ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു ഡേ my ലൈഫാണ് കേട്ടോ. എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ മമ്മി എണീറ്റിട്ട് ഇതാ ചോറൊക്കെ വെച്ചിട്ടുണ്ട്, അതുപോലെ ചിക്കൻ കറിയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ചായയിൽ നിന്ന് ഇന്ന് ഇവിടുത്തെ ഒരു അംഗം തുടങ്ങാൻ പോവാണേ. അപ്പോൾ ആദ്യം തന്നെ ചായ കുടിക്കുകയാണ്. ഇന്ന് എനിക്കും കൂടെ വേണ്ടിയിട്ടുള്ള ചായ ഇടാൻ പോവാണ് കേട്ടോ. ഇന്ന് തീരെ സമയമില്ല. സമയമില്ലാത്തതിൻ്റെ കാരണമൊക്കെ ഞാൻ പിന്നീട് വഴിയേ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്കും എനിക്കും അച്ഛനും വേണ്ടിയിട്ട് ചായ ഇവിടെ ഇട്ടിട്ടുണ്ട്. മമ്മിയും പപ്പയും കൂടെ ഈ ഒരു സമയത്ത് റബ്ബർ വെട്ടാൻ വേണ്ടിയിട്ട് അയ്യത്തോട്ട് പോയേക്കുവാണ് കേട്ടോ. ഞാൻ അപ്പം എന്താ അച്ഛന് വേണ്ടിയിട്ടുള്ള ചായ അങ്ങോട്ട് കൊണ്ടു കൊടുക്കുകയാണേ. ആ സമയം അച്ഛൻ പട്ടിയും കൊണ്ട് അങ്ങനെ പുറത്തോട്ടൊക്കെ പോയേക്കുമായിരുന്നു. വന്നിട്ട് അച്ഛൻ ചായ കുടിച്ചു. ഞാൻ വന്നിട്ട് ഇതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
ഇന്ന് ഞാൻ പതിവിൽ നേരത്തെ ഒരു മണിക്കൂർ മുമ്പ് എണീറ്റിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇന്നൊരു സ്ഥലം വരെ പോകണം. എനിക്കും മമ്മിക്കും അപ്പൂസിനും കൂടെ ആയൂരൊരു കല്യാണമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകണം. മമ്മിയും പപ്പയും കൂടി ഇപ്പോൾ അതാ റബ്ബർ വെട്ടാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. പോകുന്നതിന് മുമ്പ് ചോറും വെച്ചുറ്റി, ചോറും ഊറ്റി വെച്ച് പിന്നെ ചിക്കൻ കറിയും വെച്ചു. ഇനി നമുക്കൊരു മോരുകറി വെക്കണം, തോരൻ വെക്കണം, രാവിലത്തെ കാപ്പിക്കുള്ള പരിപാടിയും കൂടെ റെഡിയാക്കണം. അപ്പോൾ ജോലി കിടപ്പുണ്ട്. നമുക്കൊരു 9 മണിയാകുമ്പോഴത്തേന് റെഡിയായിട്ട് പോകണം. അതുകൊണ്ട് ഒട്ടും സമയമില്ല. അപ്പം ഇന്നത്തെ ഒരു വിശേഷമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന. ഒരു എൻഗേജ്മെൻ്റ് ഉണ്ട്. അവിടെ ചെന്ന് വീഡിയോ എടുക്കാൻ പറ്റുമോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല, കാരണം കൊച്ചിനെയും കൊണ്ടാണ് പോകുന്നത്. എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
അങ്ങനെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഫ്രിഡ്ജിലാണെങ്കിൽ വെള്ളരിക്ക ഇരിപ്പുണ്ടായിരുന്നു. അത് ദാ എല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മളിതുപോലെ തേങ്ങയിട്ട് ഉപ്പൊക്കെ ഇട്ട് നല്ലോണം തിരുമി അങ്ങ് അടപ്പയിലോട്ട് വെക്കത്തേ ഉള്ളൂ. ഞാനാണെങ്കിൽ കടുക് പൊട്ടിച്ചതിന് ശേഷമാണ് ഇത് വെച്ചത്. പക്ഷെ മമ്മി പറയുന്നത് കേട്ടു, അങ്ങനെ ചെയ്യേണ്ട, നമുക്കല്ലാതെ തന്നെ അടപ്പയിൽ വെച്ച് അങ്ങ് വേവിച്ചാൽ മതിയെന്ന്. എന്നിട്ട് മോരുകറി വെക്കണം. മോരുകറി വെക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ തേങ്ങ അരച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ ഒരു സമയമായപ്പോഴത്തേനും മമ്മിയൊക്കെ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നേ. ഞാൻ ദാ അടപ്പയിലോട്ട് തോരൻ വെച്ചിട്ടുണ്ട്. മമ്മി അവിടെ എന്ത് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ തൈര് അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് മേളിൽ വരുന്ന പാടയുണ്ടല്ലോ, അതെല്ലാം മാറ്റിയിട്ട് അതിൽ നിന്ന് നെയ്യ് ഉണ്ടാക്കും. ഞാൻ ഒരു വട്ടം വീഡിയോ ഒക്കെ എടുത്തതാണ്, പക്ഷേ അതാണെങ്കിൽ അത്ര ക്ലിയർ ആയിട്ടില്ലായിരുന്നു. എനിക്ക് പറ്റുമ്പം ഇനി ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഷെയർ ചെയ്യുന്നതാണ്.
ഞാനാണെങ്കിൽ
ആ ഒരു സമയത്തേക്ക് അവിടെയൊക്കെ ഒന്ന് ഓടിച്ചിട്ട് വൃത്തിയാക്കുകയും കൂടെ ചെയ്തു. അടുക്കള മാത്രം, വേറെ ഒന്നിനും സമയം കിട്ടിയില്ല. എന്നിട്ട് ഇതാ നമ്മൾ പുട്ടുപൊടിയുടെ ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പൊടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അത് വെച്ച് നല്ല അടിപൊളി പുട്ടുപൊടിയൊക്കെ ഉണ്ടാക്കി, സോറി പുട്ടുണ്ടാക്കി. എന്നിട്ട് ഞങ്ങളതൊക്കെ കഴിച്ചതിന് ശേഷം പോയി റെഡിയായി.
റെഡിയായി
കഴിഞ്ഞപ്പോഴത്തേനും അമ്മാച്ചൻ ഞങ്ങളെ വീട്ടിൽ വിളിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ സമയത്ത് ഭയങ്കര മഴയായിരുന്നു. കുറച്ച് സമയത്തേക്ക് നല്ല മഴയായിരുന്നു ഇവിടെ.
മോനെ പോവാ.
അങ്ങനെ ഞങ്ങൾ ആയൂരെത്തി. ഇവിടെ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പരിപാടി. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫാമിലിയായിട്ട് പല വണ്ടികളിലായിട്ട് അങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൂസാണെങ്കിൽ അവിടെ ഓടിച്ചാടി നടക്കുമായിരുന്നു. കൂടുതൽ വീഡിയോസ് ഒന്നും എനിക്ക് പിന്നീട് എടുക്കാൻ പറ്റില്ല. ഞാൻ വീഡിയോയുടെ ആദ്യമേ അതാണ് പറഞ്ഞത്, വീഡിയോ എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം ഭയങ്കര കൺഫ്യൂഷനായിട്ടുള്ള കാര്യമാണ്. കൊച്ചിനെയും കൊണ്ട് പോകുമ്പം അവൻ്റെ പുറകെ നടക്കാനേ നമുക്ക് നേരമുള്ളൂ. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ദാ ഇവിടെ ഷെയർ ചെയ്യാമേ. ശരിക്കും പറഞ്ഞാൽ പിന്നെ അങ്ങോട്ട് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വീട്ടിൽ വന്നപ്പോൾ വീട്ടിൽ വന്നപ്പോഴാണ് പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പൂസാണെങ്കിൽ ഭയങ്കര ബഹളമായിരുന്നു. അതുകൊണ്ട് പിന്നെ ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നില്ല. നല്ല ഫുഡായിരുന്നു. ഫുഡൊക്കെ അടിപൊളിയായിട്ട് കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സൊന്ന് ചൂടാക്കാൻ വേണ്ടി പുറത്തോട്ട് കൊണ്ടിടാൻ വേണ്ടിയിട്ട് പോവാണേ. കാരണം ഇപ്പം ഞാൻ കഴുകാൻ പോകുന്നില്ല, അപ്പം വെറുതെ വിയർപ്പ് കൊണ്ട് കരിമ്പനടിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പൂസിൻ്റെ പാൻറ്റിലൊക്കെ നല്ല ചെളിയായിട്ടുണ്ട്. എന്നാലും ഞാനൊന്ന് ജസ്റ്റ് വെയിലത്തോട്ടൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ദാ പുറത്ത് ഇതുപോലെ ഇരുന്നിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് എനിക്ക് ക്ഷീണം തോന്നുന്നുണ്ടായിരുന്നു. ഒന്നാമത് നമ്മളൊരു നല്ലൊരു ഡിസ്റ്റൻസിൽ ഒരു യാത്രയുണ്ടായിരുന്നു. അതിനുശേഷം അവിടെ ചെന്നതിന് ശേഷം അപ്പൂസിൻ്റെ പുറകിൽ ഓടി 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 നമ്മൾ തളർന്നു എന്നുള്ളതാണ് സത്യം. കുറച്ച് നേരം അപ്പുക്കുട്ടൻ ദാ ആ സൈഡിൽ ഇരുന്ന് കളിക്കുന്നുണ്ട്. അപ്പം അവൻ്റെ കൂടെ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പിന്നെ അവനെ പൊക്കിയെടുത്ത് റൂമിൽ വന്ന് കുറച്ച് നേരം ഞങ്ങളെല്ലാവരും കൂടെ കിടന്നേ. മമ്മി അപ്പൂസും കൂടെ ആ ഒരു സമയത്ത് ദാ കുരുത്തക്കേടായിരുന്നു. അപ്പൂസ് ഭയങ്കര കുരുത്തക്കേടായിരുന്നു. മമ്മിയാണെങ്കിൽ അവിടെ കിടക്കാൻ സമ്മതിക്കുന്നതേ ഇല്ലായിരുന്നു കേട്ടോ. മമ്മിക്കാണെങ്കിലും നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഞാനെന്താ അവിടെ കിടക്കുമായിരുന്നു കേട്ടോ. അപ്പൂസാണെങ്കിലും തിരിച്ച് വരുന്ന വഴിക്ക് ബസ്സിൽ ഇരുന്ന്, സോറി ഓട്ടോയിലിരുന്ന് അവർ ഉറക്കം ഉറങ്ങി. അതുകൊണ്ട് അവനാണെങ്കിൽ ഉറങ്ങുന്നില്ലായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എണീറ്റു. അപ്പൂസിന് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ എണീറ്റു പോയായിരുന്നു കേട്ടോ.
നിന്റെ നിക്കറേ.
കർത്താവേ, സൂപ്പർ.
അപ്പുശിന്തി.
അപ്പുസിന്തി.
കണ്ടേ.
കൊണ്ടേ കൊണ്ടേ കൊണ്ടേ.
കൊള്ളാം.
കൊള്ളാം, സൂപ്പർ.
ഞാൻ ഒരു സമയത്തേക്ക് ഇതാ ഏത്തപ്പഴമൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അപ്പൂസിന് ഈ ഫുഡൊന്ന് കൊടുക്കണം. മമ്മി അവനും കൂടെ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അതൊന്നും എനിക്ക് കൂടുതൽ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഇവരൊന്ന് റേഷൻ കടയിൽ പോയിട്ടുണ്ടായിരുന്നു, മമ്മിയും അപ്പൂസും അച്ഛനും കൂടെ. ഞാൻ ആ ഒരു സമയത്ത് വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു. ആ സമയത്ത് ഭയങ്കര കൊതുകിൻ്റെ ശല്യം കൂടെ ആയതുകൊണ്ട് ഇതാ പുകയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ് ഞാനിപ്പോൾ അതാ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ അവരെ നോക്കി കുറച്ച് നേരം ഇങ്ങനെ പുറത്തൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. നല്ല ടയേർഡായിരുന്നു, കിടന്നാൽ മതിയെന്ന് തോന്നുമായിരുന്നു. പക്ഷേ ഇനി രാത്രി കിടക്കാമെന്ന് വിചാരിച്ച് പിന്നെ അന്നേരം കിടക്കാനൊന്നും നിന്നില്ല. അവിടെ വെളിയിൽ ഇങ്ങനെ ഇതൊക്കെ ഊതിക്കൊണ്ടൊക്കെ അങ്ങനെ കുറച്ച് നേരം അവിടെ നിൽക്കുകയായിരുന്നു ചെയ്തത്. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും മമ്മി അവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ പുറത്തിരുന്ന് ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നടന്നിട്ടുള്ളൂ ഇന്നത്തെ ഒരു ദിവസം. കൂടുതൽ വീഡിയോ എടുക്കാൻ പറ്റിയെന്ന് ചോദിച്ചാൽ അതുമില്ല.
എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇതൊക്കെയാണ് നടന്നത് കേട്ടോ. അപ്പം ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബായ്.